നമസ്കാരം, ആഹാ എന്ത് രുചിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഇന്നൊരു ഗംഭീര എപ്പിസോഡായിരിക്കും കേട്ടോ. ആ, നല്ല രസമില്ലേ സ്ഥലം കാണാൻ? എൻ്റെ പുറകിൽ മുഴുവൻ പച്ച. നല്ലൊരു സമയത്താണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ പുഞ്ചക്കരിയിലാണ് കേട്ടോ ഉള്ളത്, തിരുവനന്തപുരം ജില്ലയിൽ. അത് മാത്രമല്ല ഈ സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പോട്ടെ, പ്രത്യേകതകളിലേക്ക് നമുക്ക് പിന്നെ വരാം. അതിനു മുമ്പ് ഇന്നത്തെ എപ്പിസോഡിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് നമ്മൾ വല്ല ഹോട്ടലിലേക്കോ കടകളിലേക്കോ അങ്ങനെ ഒന്നുമല്ല പോകുന്നത്, നമ്മളൊരു വീട്ടിലേക്കാണ് പോകുന്നത്. എന്ന് മാത്രമല്ല, ഒരു ആർട്ടിസ്റ്റ് കുടുംബമാണ്. കല കൊണ്ട് ഇന്ന് സമൃദ്ധമായ ഒരു എപ്പിസോഡായിരിക്കും ഇന്നത്തെ നമ്മുടെ ആഹാ എന്ത് രുചിയുടെ എപ്പിസോഡ്. ഭാര്യയും ഭർത്താവും രണ്ടുപേരും തണ്ടിക്ക് തണ്ടിയായിട്ട് നിന്നിട്ട് ഭയങ്കര കലാകാരന്മാരാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എൻ്റെ ഭയങ്കര സുഹൃത്താണ്. ഞാൻ ഒരുപാട് പറയുന്നില്ല, നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം. യാ, സിന്ധു ഇപ്പൊ വരും. ഹലോ ചേച്ചി,
എന്നാ
ചേട്ടാ,
എന്തോ പദ്ധതിയാണ്.
ഇതാണ് ഇതാണ് ഞാൻ ഞങ്ങളുടെ സിന്ധു. ഞാൻ ഒരു ബഹുമാനം കൊടുക്കാറില്ല, കുറെ കൊല്ലത്തെ പാരമ്പര്യമൊക്കെ ഉണ്ട്. ഞാൻ ഒരു ബഹുമാനം ഒരിക്കലും കൊടുക്കാറില്ല. ഞാൻ വെറും സിന്ധു എന്നാണ് വിളിക്കാറ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നയൻതാരാന്ന് വിളിക്കും, കാരണം ഇടയ്ക്ക് ആഹാ.
നാറ്റിക്കില്ലേ നാറ്റിക്കില്ലേ.
ഇന്ന് ആഹാ എന്തു രുചിയുടെ എപ്പിസോഡ് കിടിലോൽ കിടിലമായിരിക്കും. കാരണം ഒന്ന് എൻ്റെ പ്രിയപ്പെട്ട സിന്ധു, പിന്നെ എൻ്റെ പ്രിയപ്പെട്ട, ഞാൻ mohanlal എന്നാ വിളിക്കണ, ശിവസൂര്യ, അങ്ങനെയാ പേര്. ഭയങ്കര ആ ശിവസൂര്യ.
ശിവസൂര്യ.
ആ ഞാൻ ലാലേട്ടാന്ന് വിളിക്കും. ലാലേട്ടന്റെയും സിന്ധുവിന്റെയും കൂടെയുള്ള ഒരു അടിപൊളി എപ്പിസോഡാണ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ വീടൊക്കെ ഒന്ന് കാണാം. Come on come on Sindhu. ഇതിനിടയിൽ ഒരു ഭയങ്കര ഒരു സംഭവം ഉണ്ടായിട്ടോ. സിന്ധു ഭയങ്കരമായിട്ട് തകർത്തൊരു സാധനം ഒപ്പിച്ചു. അതായത് വിന്ധ്യ ഇന്റർനാഷണൽ film ഫെസ്റ്റിവൽ ഇപ്പൊ കഴിഞ്ഞ വർഷം സിന്ധു ചേച്ചി, ആ ഈ വർഷം ഈ അല്ല കഴിഞ്ഞ വർഷമാണ് film ഷൂട്ട് ചെയ്തത്.
ഈ വർഷം ഈ വർഷം ആ കഴിഞ്ഞ വർഷം ഫിലിം.
ആ അതായത് ഞങ്ങൾ ഒരുമിച്ച് ബാങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ചേച്ചിക്ക് ആ വർക്ക് വരുന്നതും ചേച്ചി പോകുന്നതൊക്കെ.
അതെ അതെ തന്നെ.
ഒരു cinema, അശാന്തം എന്ന സിനിമയ്ക്ക് സപ്പോർട്ടിങ് ആക്ടറിന്റെ റോള്, അതായത് ചേച്ചി ആ സിനിമയില് അച്ഛനാൽ റേപ്പ്, സ്വന്തം അച്ഛനാൽ റേപ്പ് ചെയ്യപ്പെടുന്ന ഒരു മകളുടെ കഥയാണ്. ആ അപ്പൊ ആ മകളുടെ അമ്മയായിരുന്നു ചേച്ചി.
മകളുടെ, അതെ അതെ.
അപ്പോ ആ സിനിമയിലെ ബെസ്റ്റ് സപ്പോർട്ടിങ് ക്യാരക്ടറിന് ചേച്ചിക്ക് അവാർഡ് കിട്ടി. എന്ന് മാത്രമല്ല, അവാർഡ് കിട്ടി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല അതിന്റെ പൊലിമ എന്താന്ന് പറയണമെങ്കിൽ. ഈ കാറ്റഗറിയിൽ ചേച്ചിയുടെ കൂടെ അവാർഡ് മേടിച്ചവരാണ് ഇതിന്റെ താരങ്ങൾ. അതായത് സെയ്ഫ് അലി ഖാനും junior N T ആറിന്റെയും കൂടെ നിന്നിട്ടാണ് ചേച്ചി ഈ അവാർഡ് മേടിച്ചത്.
Junior N T R.
അപ്പൊ എന്തായാലും സിന്ധു കൺഗ്രാചുലേഷൻസ് കേട്ടോ.
Thank you.
ആ, ഇത് ആൾക്കാരെ ഒന്ന് അറിയിക്കണേ, ഒന്ന് ഫോട്ടോ എടുത്തിട്ടിട്ടെങ്കിലും ഒന്ന് ഫേസ്ബുക്കിലൂടെ ഇട്.
വേണേ ഇതിപ്പോ ഇവളെ വെച്ചിട്ടുള്ള ഇവളെനിക്ക് തന്നതായിട്ട്
ഞാൻ എനിക്കത് ചേരുന്നുണ്ടല്ലേ ഇത്? ഇപ്പുറത്ത് സെയ്ഫ് അലിഖാൻ, ഞാനിവിടെ, അവിടെ ജൂനിയർ എൻ ടി ആർ. നന്നായിരിക്കും. വെച്ചോ വെച്ചോ വെച്ചോ. അപ്പൊ എന്തായാലും നമുക്കിനി സിന്ധുവിന്റെ അടുക്കള കാണണ്ടേ? നല്ല നല്ല മീൻ കറിയാണ്. എന്ത് മീനാണ്, എന്ത് കറിയാണ്, ഇതൊക്കെ നമുക്ക് അടുക്കള വെച്ചറിയാം. ചേച്ചി എന്താ ചേച്ചി നമ്മൾ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കി തരുന്നത് എന്താണ്?
സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വേറെ പലതും ഞാൻ ഉദ്ദേശിച്ചു, പക്ഷെ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ കുട്ടനാട് നെമ്മീൻ കറിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഉം. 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 ചേച്ചി ഒരു കുട്ടനാടുകാരിയാണ്, നിങ്ങൾക്ക് അതറിയാവോ ആ ഡീറ്റെയിൽ?
ആ
ആ, എനിക്കും അറിയത്തില്ലായിരുന്നു. ചേച്ചിയുടെ ഒരു കഥയെന്ന് ആ നമുക്കത് കുക്കിങ്ങിന്റെ ഇടയിൽ പറയാം അല്ലേ?
ആ ആ പറയാം.
ഏഹ് ഒരുപാട് കാര്യങ്ങൾ. ശരി, അപ്പൊ ചേച്ചി ഒരു കുട്ടനാടുകാരിയാണ്.
അതെ അതെ,
ഇന്ന് വരാൻ പോകുന്നത് ഒരു കുട്ടനാട് സ്പെഷ്യൽ മീൻകറി.
മീൻ കറി,
അപ്പൊ തുടങ്ങിയാലോ നമുക്ക്? ഇന്ന് ചേച്ചി ഏത് മീനാ കുക്ക് ചെയ്യുന്നത്?
നെമ്മീൻ.
നെമ്മീൻ. ഓക്കെ, അതെ വേണം, ഇച്ചിരി നെമ്മീനൊക്കെ വേണം. റോയൽ ആയിക്കോട്ടെ, റിച്ച് ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു.
നിനക്കിച്ചിരി നെയ്യുടെ കുറവുണ്ട്, അതുകൊണ്ട്
എനിക്ക് എവിടെയാണോ?
തുടങ്ങാം.
ആ, ഇട, ഇട, ഇട.
ആ ചട്ടി ഇങ്ങനെ കിടി, കൂടുതൽ സംസാരിക്കാതെ.
എന്നെ കൊണ്ട് പണിയെടുപ്പിക്കും. അപ്പൊ ആദ്യം നമ്മള് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം അല്ലേ ജി?
അതെ.
അപ്പൊ ചേച്ചിയുടെ കുട്ടനാട് വിശേഷത്തിലേക്ക് കടക്കാം ആദ്യം.
ഉം ഉം.
ഞാൻ എനിക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു ചേച്ചി കുട്ടനാടുകാരിയാണെന്ന് പറഞ്ഞപ്പോ. ചേച്ചി ഇരുന്ന് സെറ്റിലിരുന്ന് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കുട്ടനാടിന്റെ കഥ പറയുമ്പോ കുറേ കാര്യങ്ങൾ പറയും. പണ്ടത്തെ ആ എന്താ ചേച്ചിയുടെ ചേച്ചിയുടെ കയ്യിൽ സ്പെഷ്യൽ കരിമീൻ റെസിപ്പികളുണ്ട്, താറാവ് റെസിപ്പി ഉണ്ട്. ഇന്ന് ശ- ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അതെ, പക്ഷെ നമുക്ക് താറാവ് കിട്ടിയില്ല.
ശരി, അല്ല ഞാൻ താറാവാണ് ഉദ്ദേശിച്ചിരുന്നത്. കുട്ടൻ താറാവ്, കുട്ടൻ താറാവ് ഇറച്ചി എന്നുള്ളൊരു കോമ്പിനേഷൻ ഉണ്ട്, അസാധ്യ കോമ്പിനേഷനാണത്.
ഉം. അതെ, സൂപ്പർ സാധനമാണ്.
നീ ആലപ്പുഴക്കാരിയല്ലേ?
അതെ അതെ, ഞ- ഞാനത് ഇന്റർനെറ്റിൽ കണ്ടിട്ടുണ്ട്.
ചേർത്തല, അപ്പൊ നിനക്കും അറിയായിരിക്കുമല്ലോ അതിൻ്റെ ഒരു കോമ്പിനേഷൻ. ശരി, അപ്പൊ എന്തായാലും ഉലുവ ഇടാം കുറച്ച് ആദ്യം ഇവിടെ.
ആ, ഉലുവയിടാം ഉലുവയിടാം. ആ
അപ്പൊ അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കടുകും കൂടി ഇട്ട് കൊടുക്കാം.
ഉം. ഓക്കെ. അപ്പൊ സ്ഥിരം ആ, നല്ല താറാവ് കറി, നല്ല ആ, കരിമീൻ കറിയും, പിന്നെ വേറെന്തൊക്കെയായിരുന്നു, വേറെന്തൊക്കെ ഐറ്റം ആയിരുന്നു?
അവിടെ പിന്നെ ബീഫ്, നല്ല പോത്ത്,
പിന്നെ ചേച്ചി ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. ഒ- ഒ- ചേച്ചി ചെറുപ്പത്തിൽ ചെറുപ്പത്തിലായിരുന്ന സമയത്താണോ വലുതായി കഴിഞ്ഞിട്ടാണോ പാടത്തിങ്ങനെ ഇഷ്ടം പോലെ ഇങ്ങനെ എന്തോ ഭയങ്കരമായിട്ട് മീൻ കണ്ട അതൊന്ന് പറഞ്ഞിട്ടെ പ്രേക്ഷകരൊന്ന് കേക്കട്ടെ.
ഉം. കരിമീൻ കരിമീൻ വന്നത് അത് ഇപ്പം ഈ കറിവേപ്പില കൂടെ ഇട്ടിട്ട് നമുക്ക് പറയാം.
ഉം, ശരി.
ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ കടുക് പൊട്ടി കരിഞ്ഞു പോകും.
അത് ശ്രദ്ധ തെറ്റരുത്, ശ്രദ്ധ തെറ്റരുത്.
ശ്രദ്ധ ശ്രദ്ധ തെറ്റരുത്. കറിവേപ്പില ഇടുകയാണ്.
ആ, ഈശ്വരാ, എന്തായിരുന്നു അത്?
മലയാളത്തിലല്ലേ പറഞ്ഞത് കറിവേപ്പില ഇടാൻ പോണം.
അയ്യോ, പള്ളിപ്പെരുന്നാളായിരുന്നല്ലേ.
ഇനി നമുക്ക് അത് തന്നെ നീ ഒരു കാര്യം ചെയ്യ്, ആ മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ചതയ്ക്കണം.
ഓക്കെ,
ഇതിപ്പം പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയിടും.
പച്ചമുളക്. ഇത് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കാൻ പോവാണ്. ചേച്ചി എന്തോരം മീനുണ്ട്? നെമ്മീൻ
ഒരു മുക്കാൽ കിലോ ഉണ്ട് ഇത്.
ഓക്കെ, മുക്കാൽ കിലോ ഉണ്ട്.
ആ മുക്കാൽ കിലോ ഉണ്ട്.
ആ
ജസ്റ്റ് ഒന്ന് ഇത് ഇത് ചെയ്താൽ മതി. ആ മതി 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 മതി, അത്രയും മതി മതി മതി
ഇത്ര മതിയോ? ഓക്കെ,
മതി.
ആ കറക്റ്റ്.
ഉണ്ടോ? കറക്റ്റ് പരുവായി.
വാവ്.
ഇനി നമുക്ക് ഇത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ആ ഇടാം. ആ പിന്നെ പ്രേക്ഷകരിപ്പോ ചേച്ചിയുടെ കുട്ടനാടിന്റെ വിശേഷം കൂടെ കാത്തിരിക്കുകയാണ്.
ഇത് ഇഞ്ചിയാണ്.
ഉം.
ഇഞ്ചി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചതുകൊണ്ട്.
അപ്പൊ ഇഞ്ചി
ആ ഇല്ല, ഇപ്പം ഇഞ്ചി ഇത് അതിലിട്ട് ഇടി അരയ്ക്കാം.
ഇഞ്ചി ഇതിൽ ചതച്ചില്ലായിരുന്നു, അതിലിട്ടിട്ടില്ല.
പക്ഷേ ഇത് ഇഞ്ചി ഞാൻ ഓൾറെഡി നേരത്തെ ഇച്ചിരി ചതച്ച് വെച്ചിരുന്നു.
ആ നേരത്തെ ചതച്ച് വെച്ചു. അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് സാധാരണ കറിയിൽ നമ്മൾ അരിഞ്ഞാണല്ലോ ചേർക്കുന്നത്.
ഇത് ഇത് നമ്മൾ ചതച്ച് ചേർക്കുന്നതിൻ്റെ നമ്മൾ തേങ്ങ ഇതിൽ ചേർക്കുന്നില്ല.
ആ
അപ്പോൾ ഒരു കുറച്ച് കുറുക്കം വേണ്ടേ?
അപ്പൊ ഏത് കറിക്കാണെങ്കിലും അങ്ങനെ ചേർത്താ ഇങ്ങനെ കട്ടി കിട്ടുമായിരിക്കും അല്ലേ?
ഏത് കറിക്ക് ഏത് കറിക്കെന്ന് ഉദ്ദേശിക്കുന്നത്?
ചതച്ച് ചേർത്താ?
നീ ഏത് കറി ഉദ്ദേശിച്ചു?
അല്ല, കുട്ടനാട് അല്ലാതെ വേറെ പ്രാന്തപ്രദേശങ്ങളിലെ കറി.
പ്രാന്തന്മാർ വയ്ക്കുന്ന കറി എനിക്കറിയില്ല. എന്നാലും മീൻ കറിക്ക് പൊതുവെ
നിങ്ങൾ ഇതിന്റെ പുറകെ വെറുതെ ആവശ്യമില്ലാത്ത കമന്റ് ഇടാൻ നിൽക്കരുത്. ഞങ്ങളുടെ ഒരു ബോണ്ടിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പലതും സംസാരിക്കുക, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
അതൊരു ഇഷ്ടത്തിന്റെ പുറത്ത് വരുന്നതാണ് കേട്ടോ. അപ്പൊ നന്നായിട്ട് മൂത്തില്ലേ ചേച്ചി ഇത്?
ഒരു ഇത് അധികം മൂക്കണ്ട, നമുക്ക് ആ ഒരു പച്ച മണം ഉണ്ടല്ലോ അതങ്ങ് മാറിയാൽ മതി.
ആ പച്ചമണമൊന്ന് മാറിയാ മതി. ആ മറ്റേ ബ്രൗൺ ആവണ്ട.
ഇനി ബ്രൗൺ ആവണ്ട.
ശരി. ആ ഉം മഞ്ഞൾപ്പൊടി.
ഇനിയിപ്പം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി.
ഓക്കെ ഓക്കെ. ഇനി ഇപ്പൊ തന്നെ മുളക് പൊടി ചേർക്കില്ലേ കൂട്ടത്തിൽ തന്നെ?
ആ പിന്നെ മുളക് പൊടി ചേർക്കും.
ഉം ഉം പിരിയമുളകാണോ?
ആ പിരിയ മുളക് പൊടിയാണ്, അത് ഇത്തിരി കൂടുതൽ ചേർക്കണം,
ഉം ശരി. ആ അപ്പൊ ഇതില് മഞ്ഞപ്പൊടി മുളക് പൊടി മാത്രമേ ഇതിൻ്റെ അകത്ത് പൊടികളായിട്ട് നമ്മൾ ചേർക്കുന്നുള്ളൂ.
ചേർക്കുന്നുള്ളൂ.
ശരി, ഓക്കെ.
ഇനി അടുത്തത് ഉപ്പ്.
ആ ഉപ്പ്.
ഉപ്പ്
ആ ആവശ്യത്തിന് ഉപ്പ്,
ആവശ്യത്തിന് ഉപ്പിടും. കുറച്ച് വെള്ളമായി.
വെള്ളം.
ഇത്ര വെള്ളം ആദ്യം ചേർക്കുള്ളൂ.
ആ ഇത്രയും വെള്ളം നനച്ച് നമ്മളിനിയിപ്പോൾ പുളി ഇടണ്ടേ?
ആ
അപ്പോൾ പുളിക്ക് പുളി ഇടാൻ വേണ്ടി ഇത്തിരി വെള്ളം ഇങ്ങോട്ട് വെള്ളം ഇച്ചിരി ഇടും.
വേണ്ടി ആ
നമ്മളെ കുടംപുളിക്ക് ഒരു ഒരു കമർപ്പുണ്ടാവും.
ഉം ഉം
അപ്പോൾ ആ കമർപ്പ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിൽ ഇച്ചിരി ഇട്ട് വെച്ച് കഴിയുമ്പം ഇത് തിളയ്ക്കുമ്പോൾ നമുക്കിതിനകത്തൊന്ന് പിഴിഞ്ഞിട്ടാൽ മതി.
ഉം ഉം ഉം
ഓക്കെ,
ശരി, ഓക്കെ. ആ അതുവരെ ഇവിടെ വെച്ചേക്കാം.
അതുവരെ അവിടെ റെസ്റ്റ് ചെയ്യട്ടെ.
അപ്പൊ ചേച്ചി പറഞ്ഞ പോലെ നമ്മൾ ചേർത്ത വെള്ളം തിളച്ചു വന്നു. ഇനി നമ്മൾ കുടംപുളിയാണ് ചേർക്കാൻ പോണേ. ആ വെള്ളത്തിലിട്ട് വെച്ചു.
കുടംപുളി ഇറക്കാൻ പോണേ. കുടംപുളി ഇടുന്നതിന് മുൻപ് ഒന്ന് കഴുകണം.
ആ ഉം ഞാൻ ഇവിടെ ഇടണം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതൊക്കെ കമർപ്പ് പോകാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ. ആ ആ ആ അത് കുട്ടനാടുകാർ മാത്രമല്ല, ഞങ്ങളൊക്കെ ചെയ്യും.
എന്നിട്ട് നീ ചെയ്യുന്നൊന്നും പറയണ്ട, അതാ ഏതായാലും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്ക് ഇളക്ക്.
ചേച്ചി ഉം പണിയെടുക്കണം.
നിനക്ക് ഇളക്കാൻ നന്നായിട്ട് അറിയാലോ. ഇളക്ക്. കുറച്ചുകൂടെ അല്പം കൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം, കാരണം നന്നായിട്ട് കുറുകിപ്പോയി.
ആ ഓക്കെ. അല്ല, ഈ ഈ വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ച് ചേർക്കുന്ന കറി ഇതാദ്യമായിട്ടാ ഞാൻ കാണുന്നത്.
ആ മറ്റേ ഇത് ഇതാകുമ്പോൾ ആ ഒരു കംപ്ലീറ്റ് അരപ്പും ഇതെല്ലാം കൂടെ ഒരു ഒരു മിക്സായി കിടക്കും.
ഓക്കെ.
മനസ്സിലായില്ലേ?
ആ
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഉം
ഇനിയിപ്പം ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന നെമ്മീനിങ്ങോട്ട് ചേർക്കാം.
ഉം യെസ്. ആ ഇത് എന്ത് മീനും കൊണ്ടുണ്ടാക്കുന്നല്ലേ പറഞ്ഞേ?
എന്ത് മീനും ചെയ്യാം, പക്ഷെ നെമ്മീൻ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും.
ആ ഏ കുറച്ച് ദശക്കട്ടിയുള്ള മീനുകളാണെങ്കിൽ.
മീനാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്.
അതെ അതെ അതെ.
നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ കുട്ടനാട്ടിലാണെങ്കിൽ കൂടുതലും വരാൽ, ആ അതെ അല്ലേ, അതൊക്കെ വരാൽ, ആ വരാൽ ബെസ്റ്റാണ് ഇത് ചെയ്യുന്നത്.
ഉം ഉം. ആ ഓ വരാലിനൊക്കെ പറ്റിയ കറിയാണ്. ഓക്കെ ഓക്കെ.
വരാൽ പിന്നെ അവിടെ ചേർമീൻ എന്ന് പറയും, വരാലിൻ്റെ തന്നെ വലുതുണ്ട് അത്, വാള, അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതലും നമ്മൾ അവിടെ ചെയ്യുന്നത്.
ആ ആ ആ ഉം ഉം ഉം
പക്ഷെ ഇവിടെ വരുമ്പോൾ നമുക്ക് കൂടുതലും എന്നാ മറ്റൊരെണ്ണമുണ്ടല്ലോ ചൂര, ആ ചൂരയൊക്കെ ചെയ്യാം.
ആ ചൂര ചൂര. ആ നമ്മൾ നേരത്തെ ആ പറഞ്ഞ കാര്യം നമ്മൾ നേരത്തെ മുഴുവൻ പറഞ്ഞായിരുന്നോ ചേച്ചി? ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോഴോ ആ പുറത്തേക്ക് നോക്കിയപ്പോഴത്തേക്കും.
ആ ആ ആ അതെ, അതെന്തറിയോ, നമ്മുടെ കുട്ടനാട്ടിൽ ഇങ്ങനെ സാധാരണ കൊയ്ത്ത് കഴിയുമ്പം വെള്ളം കയറ്റും പാടത്ത്, പാടത്ത് വെള്ളം കയറ്റിയിടും.
ആ ആ ആ ആ ആ ഓക്കെ.
മട ഇതുപോലെ ഉണ്ടാവും. അതിന് മോട്ടോർ തറയാണ്. ആവശ്യത്തിനുള്ള വെള്ളം പുറത്തോട്ടും അകത്തോട്ടും കയറ്റാൻ ഒരു വലിയ മോട്ടറാണ് അവിടെ ഇരിക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ. ആ ഉം
അപ്പം ഈ ഒരു സമയത്ത് നമ്മുടെ ഈ കൃഷി കഴിയുമ്പോൾ പാടത്ത് വെള്ളം കയറ്റാൻ വേണ്ടി മോട്ടോർ സ്റ്റാർട്ട് ചെയ്തിട്ട് പുറത്തെ കായലിലെ വെള്ളം അകത്തോട്ട് വിടും.
ആ അത് ശരി. ആ
അപ്പോൾ ഈ അകത്തോട്ട് വിടുന്ന സമയത്ത് ഈ കായലിൽ നിന്നുള്ള മീനുകൾ ചിളച്ച് കിടച്ചകത്ത് വരും, കായ ഈ പാടത്തിനകത്ത് വരും.
ആ ആ ആ ആ ആ ഓക്കെ.
എന്തിനാ? ഈ നെല്ല് തിന്നാൻ വേണ്ടിയിട്ട്.
ആ
ഒരു അപ്പം അങ്ങനെ സാധാരണ വിടാറുണ്ട്, നമ്മൾ ഒരുപാട് ചെയ്യാറുണ്ട്.
ആ
പക്ഷേ ഒരു ദിവസം ഞങ്ങൾ നോക്കുന്ന സമയത്ത് എൻ്റെ ആങ്ങള എഴുന്നേറ്റ് വന്നു.
ആ ആ
എഴുന്നേറ്റ് വന്ന് നോക്കിയപ്പോൾ സംഭവം ആൾക്കാർ പാടത്ത് ഇങ്ങനെ എന്തോ ഇങ്ങനെ തിളങ്ങുന്നു.
ആ
തിളങ്ങുന്നത് നോക്കിയപ്പോൾ എന്താ സംഭവം ഇത് തിളങ്ങുന്നത് നോക്കിയപ്പോൾ ചേട്ടൻ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയപ്പം ഇപ്പം നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലെന്ന് പറഞ്ഞാൽ പാടമാണ്, തൊട്ട് ഫ്രണ്ടിൽ തോടാ, റോഡില്ല, മനസ്സിലായില്ലേ?
ഉം ഉം ഓക്കെ. ആ ആ ആ ആ
അങ്ങനെയാണ്. അപ്പം ഈ പാടത്ത് ഇങ്ങനെ കലകല ഇങ്ങനെ തിളങ്ങുന്നത്. അപ്പോൾ എൻ്റെ ചേച്ചിമാരൊക്കെ ഉണ്ട് വീട്ടിൽ.
ആ
അപ്പോൾ ചേട്ടൻ പെട്ടെന്ന് നോക്കിയപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിമീനുകൾ ഇങ്ങനെ വരി വരിയായിട്ട് പോവുക.
ആ ഓഹാ ആ കാഴ്ച എന്റെ അമ്മേ.
ഭയങ്കര രസമായിരുന്നു. അപ്പൊ ചേട്ടൻ പതുക്കെ ടോർച്ചടിച്ച് നോക്കിയാ, വെളുപ്പിനെ നാല് മണിയെങ്ങാണ്ടാണ് ടോർച്ചടിച്ച് നോക്കിയപ്പം ഒരു കൂട്ടം ഇങ്ങനെ കരിമീനുകൾ കിടക്കാണ്.
ആ. ആ. ഉം. ആ.
അപ്പൊ ചേട്ടൻ പെട്ടെന്ന് അവിടെ ബക്കറ്റ് എടുത്തിട്ട് ചേട്ടൻ ഇങ്ങനെ പെറുക്കി പെറുക്കി കരിമീൻ പെറുക്കി ആ ചേട്ടന് എന്നിട്ട് പെറുക്കിയിട്ടിട്ട് ഏറ്റവും രസം എന്തറിയോ, പെറുക്കി കഴിഞ്ഞിട്ട് ചേട്ടൻ മതിയായി.
കിലോയ്ക്ക് അറുന്നൂറ് രൂപയാണെന്ന് ഓർക്കണേ. ആ.
അങ്ങനെ അത് കഴിഞ്ഞപ്പോ ചേട്ടൻ ഓരോരുത്തരെ അടുത്തുള്ള ആൾക്കാരെല്ലാം വിളിച്ച് പറഞ്ഞ് പിന്നെ പാടത്ത് മുഴുവൻ കരിമീൻ പെറുക്കലായി.
അടുത്തുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചു. ആ. ആ.
പെറുക്കലായി കഴിഞ്ഞപ്പം അവസാനം വീട്ടിൽ കൊണ്ടുവന്നപ്പോ വലിയ ചെരുവത്തിൽ ഇട്ടിട്ട് ചേച്ചിമാരെ എന്ത് ചെയ്യുന്നറിയോ, അവർക്ക് വെട്ടാനായിട്ട് പറ്റുന്നില്ല.
ആ. ആ. ഓ,
അവസാനം കുറച്ച് പേര് തീരെ, അതായത് ഇത്രയൊക്കെയുള്ള കരിമീൻ ചേട്ടൻ വീട്ടിൽ ചേട്ടൻ കണ്ടു കഴിഞ്ഞാൽ വഴക്കുറഞ്ഞു, ചേട്ടൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നു. ചേട്ടനെ കാണുമ്പോൾ ഉടനെ ഇത് വരിയിട്ട് ചേട്ടൻ പോകുന്ന സമയത്ത് ഇതെടുത്ത് തിരിച്ച് പാടത്തിടും. അത് വെട്ടാൻ വയ്യ, അത്രയ്ക്ക് കരിമീനുണ്ടോ.
അതാണ് സമൃദ്ധി എന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിൽ ദൈവം അങ്ങോട്ട് തീരുമാനിക്കും, ഇച്ചിരി സമൃദ്ധി അങ്ങ് ഇരിക്കട്ടെ എന്ന് വിചാരിക്കുമ്പോ ഇതൊരു സമൃദ്ധിയാണ് അത്.
അയ്യോ അത് അങ്ങ് തരുവാ. അതെ, അങ്ങ് തരുവാ. അതെ
ഏഹ് എപ്പോഴും ആ സമൃദ്ധി എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
അതെ.
ചേച്ചി, നിങ്ങൾ എത്ര മക്കളാ?
ഞങ്ങൾ എട്ട് മക്കൾ,
എട്ട് മക്കള്. അതില് പെണ്ണുങ്ങൾ എത്ര പേരുണ്ട്?
ആറ് പെണ്ണ് രണ്ടാട്.
ആ. താ- താഴോട്ടാണ് ആണുങ്ങളുണ്ടായത്.
അല്ലല്ല, ഏറ്റവും ഏറ്റവും മൂത്തൊരു ചേച്ചി, അത് കഴിഞ്ഞ് രണ്ടാണുങ്ങൾ, പിന്നെ അഞ്ചെണ്ണം പെണ്ണ്.
ആ. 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 ഓഹോ ഹോ ഹോ. അപ്പൊ പിന്നെയും ആണുങ്ങളെ പ്രതീക്ഷിച്ചിട്ടായിരുന്നോ അതോ ഏ, അഞ്ചു പേര് താഴേക്ക് പോയി?
ഒരിക്കലും ഇല്ല.
അല്ല, ഇവിടെ ആയിക്കോട്ടെ.
ആ എൻ്റെ അച്ചായിക്ക് എൻ്റെ അച്ചായിക്ക് ഞങ്ങളെ പെൺപിള്ളേരെ ഇഷ്ടം.
ആണോ? ചേച്ചി എത്രാമത്തെ?
എട്ടാമത്തെ
ഓ, എനിക്ക് വയ്യ.
എട്ടാമത്തെ എട്ടാമത്തെ പൊട്ടി.
ഇല്ല, അത് കടിഞ്ഞൂൽ ഇവിടെ ഉണ്ട്.
അതെ, എട്ടാമത്തെ എട്ടാമത്തെ കുട്ടി, അത്രാമത്തെ കുട്ടി, അത് അത്രയേ ഉള്ളൂ.
ആ, ആ. എട്ടാമത്തെ കുട്ടിയാണ്.
വെള്ളം തിളച്ച് വന്നു കണ്ടോ, തിളച്ച് വരുമ്പോഴാണ് ഇതിടുന്നത്.
ഉം. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ വെള്ളം ചേർത്തത്.
ഉം
പിന്നെ അതുപോലെ തന്നെ നമ്മൾ അരച്ചിട്ടാണ് ചേർത്തത്.
അതെ, ഒരു
രണ്ടുമാണ് ഈ കറിയിൽ മെയിൻ ആയിട്ടുള്ള വ്യത്യാസം. പിന്നെ അതുപോലെ ഓരോ ഘട്ടവും ചേച്ചി സാധാരണ ചേച്ചി ഒറ്റയ്ക്കാണ് ഇപ്പൊ കറി വെക്കുന്നതെങ്കിൽ ഇത്രയും വെള്ളം തിളപ്പിക്കുവോ?
ആ ആ ആ എങ്കിലേ ആ അരപ്പ് അതിനകത്ത് കിടന്ന് കൊഴുക്കത്തുള്ളൂ.
കുറച്ചധികം നേരം ആണ്. ഓക്കെ.
അതാണ് അതിൻ്റെ ഒരു മെയിൻ.
ഓ, ഓക്കെ.
അത് എത്ര അങ്ങനെ സ്ലോലി കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ഭയങ്കര ടേസ്റ്റി ആയിരിക്കും.
ആ, അതെ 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 അതെ. എല്ലാത്തിനും അതിൻ്റെതായ സമയം കൊടുക്കണം.
ഉം അതെ
അതാണ് എൻ്റെ രീതി. എല്ലാ ഒരുമാതിരി ആൾക്കാർ കയറിയിട്ട് എങ്ങനെയെങ്കിലും അത് കഴിഞ്ഞിട്ട് വേണം ഓരോ സ്ഥലത്തേക്ക് പോവാൻ, ജോലിക്ക് പോവാൻ, അല്ലേ?
അതെ, അതങ്ങനെ. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പ് നമുക്ക് മുകളിലൊന്ന് ഇട്ട് കൊടുക്കും.
അതുകൊണ്ട് ഉം.
അപ്പം ഇനി നമുക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ഇട്ടിട്ട് മൂടി വയ്ക്കാം.
ആ, കറിവേപ്പില. ആ, ഓക്കെ.
ഓക്കെ, ഇനി നമുക്ക് മൂടി വയ്ക്കാം.
ആ, ആ, ഓക്കെ.
കാരണം ആ കറിവേപ്പിലയുടെ സ്മെല്ല് പോവാതിരിക്കാൻ വേണ്ടി ചെറിയ തീയിലിട്ട്, ആ ചെറിയ തീയിലിട്ടു എന്നാലേ ആ ആ ഇതൊക്കെ ഓൾറെഡി തിളച്ചല്ലോ, തിളച്ച് നല്ല വെട്ടി തിളയ്ക്കുന്ന ഇതിലല്ലേ നമ്മൾ ഇട്ടത്.
ശരി. ഓ, ചെറിയ തീയിലാണ്. മീനിട്ട് കഴിഞ്ഞാൽ കുറച്ചു നേരം ആദ്യം ആ വെള്ളത്തിലേക്കാണ്. ആ
അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മൾ ചെറിയ തീരെ വേണം, അതിരുന്നിങ്ങനെ ആ ദശയിൽ മുഴുവൻ പിടിക്കണം.
ആ, Not the point.
അതാണ്.
ചേച്ചിയുടെ കുട്ടനാടൻ നെമ്മീൻ കറി, അതിൻ്റെ കൂടെ നല്ല ടോപ്പ് പുട്ടും നല്ല സോഫ്റ്റ് പുട്ടും ചേച്ചി റെഡിയാക്കി തന്നത് ഞാനും ചേട്ടനും കൂടെ. ചേച്ചി എടുക്കുന്നില്ലേ? കഴിക്കുന്നില്ല? കഴിപ്പിക്കാനാ ചേച്ചിക്ക് ഇഷ്ടം. ഉം ചേച്ചി ആയിവാ.
അയിലല്ല,
എൻ്റെ മക്കളെ, എനിക്ക് സാധാരണ നമ്മുടെ ആഹാ എന്ത് രുചിയുടെ എപ്പിസോഡുകളിൽ എനിക്ക് നിങ്ങളോട് പറയാം, ദേ ആ വഴിയിൽ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞിട്ട് ഈ കടയുണ്ട്, അവിടെ കയറി അത് മേടിക്കണം. ഇതിപ്പോ ഞാൻ എന്ത് ചെയ്യും നിങ്ങൾ? ഏഹ് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. ഒരു ഞായറാഴ്ച ഒരു ഗസ്റ്റ് വരുമ്പോഴോ അല്ലേ, പുട്ടിന്റെ കൂടെ അസാധ്യ കോമ്പിനേഷൻ. ചേട്ടാ പൊറോട്ട ആണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ?
അടിപൊളിയായിരിക്കും.
ഏ
പൊറോട്ട, ചപ്പാത്തി,
ആ
ചപ്പാത്തി. ആ ഞാൻ എന്തായാലും ഇത് വീട്ടിൽ പോയിട്ട് ട്രൈ ചെയ്യും. ചൂരായിരിക്കും ഞാൻ മിക്കവാറും ട്രൈ ചെയ്യാൻ സാധ്യത.
ചൂരയും നല്ലതാണ്.
ഉം
പക്ഷേ ഈ ഈ ടേസ്റ്റ് കിട്ടത്തില്ല, നെമ്മീൻ്റെ ഒരു ടേസ്റ്റ്.
നെമ്മീൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല അല്ലേ?
അയല നല്ലതാ.
ആയാലും നല്ലതായിരിക്കും. അതെ. പിന്നെ നമ്മുടെ ചേട്ടനും ഒരു ഭയങ്കര കലാകാരനാണെന്ന് നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. നമ്മൾ ഓൾറെഡി ഇവിടെ ഉള്ള മറ്റേ വാങ്ങിച്ച് ഇവര് വാങ്ങി കൂട്ടിയേക്കുന്ന ട്രോഫികളുടെ ഒരു നിര നമ്മളിവിടെ കണ്ടു. ഞാൻ പറയായിരുന്നു ഫോട്ടോ വെക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ രണ്ടു മൂന്നെണ്ണം എനിക്ക് താ. കാരണം പറയുമ്പോ ഞാനും കലാകാരിയാണല്ലോ, വീട്ടിലേക്ക് വരുന്നവരെ ഒഴിഞ്ഞ ഷെൽഫ് കണ്ട് വെറുതെ വിഷമിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു.
അതെ അതെ അതെ.
ചേട്ടന്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് മിമിക്രിയാണ്. പാട്ട് പാട്ട് പാട്ടിനേക്കാളും അല്ലെ, പാട്ടിനേക്കാളും ചേട്ടനെ ഇഷ്ടപ്പെടുന്നത് മിമിക്രിയാണ്.
അതെ, പാട്ടിനേക്കാളും മിമിക്രിയാണ്.
ഇപ്പൊ നമുക്ക് നിങ്ങൾ കാത്തിരിക്കുന്ന വേറൊരു വിശേഷം കൂടെ ഉണ്ട്. അതായത് നല്ല സ്ഥലങ്ങൾ നമ്മൾ ഈ എപ്പിസോഡിൽ കണ്ടില്ല. നമ്മൾ നേരെ ചേച്ചിയുടെ വീട്ടിലേക്ക് കയറി വരികയായിരുന്നു. ചേച്ചിയുടെ അടുക്കളയിൽ ഇരുന്ന് കുറേ കുശുമ്പ് പറഞ്ഞു.
എൻ്റെ അടുക്കള നല്ല സ്ഥലമല്ലേ?
അടിപൊളിയാ. പിന്നെ ചേച്ചിയുടെ അടുക്കള എന്ന് പറഞ്ഞ വൈബല്ലേ. ഞാനിന്ന് ഇവിടെ അല്ലേ.
അതെ,
ആ. ചേട്ടൻ ഇവിടെ അടുത്ത് നമുക്കൊന്ന് പോയി ഉം, ഒന്ന് കണ്ടിട്ട് വരാൻ പറ്റിയ സ്ഥലം ഏതാ ഉള്ളേ?
കിരീടം പാലം ഒന്ന് കേട്ടിട്ടുണ്ടോ?
കിരീട സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള?
ആ ലാലേട്ടൻ
ബന്ധപ്പെട്ടില്ല, ലാൽ സാറ് നടക്കുന്നത്.
ആ
മറ്റേ കണ്ണീർ പൂവിന്റെ പാടിക്കൊണ്ട് നടക്കുന്ന പാലം
ആ തൊട്ടടുത്ത് തന്നെ പുഞ്ചക്കരി ആണ് ആ സ്ഥലം.
ഓക്കെ. ആ ആ ഉം.
കാണാൻ ഒരുപാട് ഭംഗിയുള്ള സ്ഥലമാണ്.
നല്ല രസമാണ്.
ആഹാ ശരി, അപ്പൊ ആ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ പോയിട്ട് ഒരു കട്ടൻ അടിക്കാം.
അങ്ങോട്ട് വിട്ടാലോ? തീർച്ചയായിട്ടും.
ഓക്കെ.
ഇതാണ് പുഞ്ചക്കരി. ഇവിടെയാണ് കിരീടം പാലം ഉള്ളത്.
നമ്മളെ പാലത്തിലാണ് നിൽക്കുന്നത്.
പാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരുപാട് കഥന കഥകളുള്ള പാലങ്ങളാണ് ഇവിടെ. കാരണം എന്താ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുമെന്ന് പറയുമ്പോൾ കിരീടം cinema മാറ്റം വന്നത് നമ്മുടെ പ്രിയപ്പെട്ട ലാൽ സാറിൻ്റെ. അപ്പോൾ നമുക്കിവിടെ നിൽക്കാൻ പറ്റുന്ന വലിയ ഭാഗ്യമാണ് അല്ലേ? ശരിയല്ലേ?
ലാലേട്ടൻ നിന്ന സ്ഥലത്ത് നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ അതെ. ചേ- ചേട്ടൻ പിന്നെ ചേട്ടനും ലാലേട്ടനും തമ്മിൽ ഭയങ്കര ബന്ധമാണല്ലോ.
അത്
ചേട്ടന്റെ വേറൊരു കാര്യമുണ്ട്. ചേട്ടന്റെ ബ- ലാലേട്ടന്റെ മറ്റേ സിനിമയുണ്ടല്ലോ, ആ ആ, ബ്ലെസ്സിയുടെ ബ്ലെസ്സി പ്രണ ആ
പ്രണയം പ്രണയം പ്രണയം
ആ
പ്രണയത്തില് ഒരു പോർഷൻ ലാലേട്ടന്റെ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഡയലോഗ് ചേട്ടനാണ് ഡബ് ചെയ്തത്. ഡ്യൂ ടു അൺഅവൈലബിലിറ്റി, ലാലേട്ടന്റെ അൺഅവൈലബിലിറ്റി. അപ്പൊ അവര് അന്വേഷിച്ചപ്പോ ഒരുപാട് മിമിക്രിക്കാരുണ്ടെങ്കിലും അതേ മീറ്ററിൽ ഇമോഷൻ ഉൾപ്പെടെ, അതായത് നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ കെയർ ചെയ്യുന്ന ഒരു മീറ്റർ ഉണ്ടല്ലോ, ഇമിറ്റേഷൻ ആണെന്ന് മനസ്സിലാക്കുന്ന ഒരു മീറ്റർ അല്ലാതെ വളരെ നാച്ചുറൽ ആയിട്ട് ഏ, ഒ- അത്രയും നാച്ചുറാലിറ്റിയോട് സിമിലാരിറ്റി ഉള്ള വോയിസ് ചേട്ടൻ്റെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വേറൊരു നിവൃത്തിയില്ലാതെ അവര് ചേട്ടനെ ഏൽപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഫസ്റ്റ് ഓഫ് ഓൾ ബ്ലെസ്സിയുടെ ഒരു സിനിമയാണെന്ന് ഓർക്കണം, അത്രയും ഒരു ഹ്യൂജ് പടമാണ്,
ഫുൾ ട്രാക്ക് full track
full track full track ചെയ്തത്.
full track. ചേട്ടന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പ്രണയത്തിലെ ഒരു ഡയലോഗ്.
തീർച്ചയായിട്ടും പ്രണയമാണ് എന്നെ ഇവിടെ വരെ കൊണ്ട് എത്തിച്ച പ്രണയം.
ആ ആണോ? അതിലോ?
അപ്പോൾ നമുക്ക് ആ പ്രണയം ഒന്ന് കേട്ടാലോ?
ആ ഉം, ഉം.
കേൾക്കാല്ലേ? മാൻ, ഈ മരണമെന്ന് പറയുന്നത് പെട്ടെന്നൊരു ദിവസം സംഭവിക്കുന്ന ഒന്നല്ല. ഒരു ശ്വാസത്തിനും അടുത്ത ശ്വാസത്തിനും ഇടയ്ക്കുള്ള മരണം സംഭവിക്കും. ഈ ഗ്രേസിന് ഭയങ്കര പേടിയാണ് മരണത്തെ. ഞാൻ മരിക്കുന്നതിന് മുമ്പ് മരിക്കണമെന്നാണ് അവക്ക്. കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാണെന്നറിയോ ഒന്നും മിണ്ടിയത് പോലും. അലസമായി തുറന്നു കിടക്കുന്ന വാതിലിലൂടെ പ്രണയം പലപ്പോഴായി കടന്നു വരും. ജീവിക്കാൻ എളുപ്പമാണ്, ജീവിക്കാൻ അറിയാമെങ്കിൽ. If you want a lover, do anything you has been to, and if you want another kind of love, I am I am your man.
ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഡീപ്പ് ഡയലോഗ്. ഇതല്ല നമ്മുടെ എപ്പിസോഡിന്റെ മൂഡ്, മൂഡ് മാറ്റി കളഞ്ഞു ചേട്ടാ. മൂടൊന്ന് തണുപ്പിക്കാനായിട്ട് ചേട്ടാ മറ്റേ കഴിവും കൂടെ ഒന്ന് എടുത്തേ. പാട്ട് പാട്ട് പാട്ട്.
ഏത്?
ആ പാട്ട്
ആ മറ്റേത് ഞാൻ എടുപ്പിക്ക വേണ്ട, അത് വേണ്ട, അത് ഇവിടെ ആവശ്യമില്ല.
ഓക്കെ, എന്നാ കേൾക്കാം.
രണ്ട് പാട്ട് പാട്, മൂഡ് ചേഞ്ച് ആവട്ടെ.
കറു കറു കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്, കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്, ഓ പാട്ടുമോളും പൈന പെണ്ണാണ്.
ആ ഓ
ഇളമാൻ തളിരിൽ ചുണ്ടാണ്, ഇമകൾ രണ്ടും വണ്ടാണ്, കുറുമ്പ് കാട്ടും വമ്പാണ്, പറക്കും അമ്പാണ്.
ആ, ആ, അടുത്ത ആഴ്ച ഇതിലും ഗംഭീര ഒരു എപ്പിസോഡായിട്ട് ഞാൻ വരും. അതുവരെ.